ഏവിയേഷൻ മേഖലയിലെ പരിസ്ഥിതി സംരക്ഷണ മികവിനുള്ള അപെക്സ് ഫൗണ്ടേഷൻ ദേശീയ പുരസ്കാരം തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ലീഫ് വിഭാഗത്തിൽ ഗോൾഡ് അവാർഡാണ് തിരുവനന്തപുരം നേടിയത്. ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിച്ചു. തിരുവനന്തപുരം എയർപോർട്ടിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന കാർബൺ എമിഷൻ കുറയ്ക്കൽ, പ്ലാസ്റ്റിക് നിരോധനം, എ ഒ ടി സഹായത്തോടെയുള്ള വൈദ്യുതി ജല ഉപയോഗ നിയന്ത്രണങ്ങൾ, മരങ്ങൾ മാറ്റിനടൽ, മിയവാക്കി ഫോറസ്റ്റ്, മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള പദ്ധതികൾ വിലയിരുത്തിയതിനാണ് പുരസ്കാരം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.